ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചും കട്ടപ്പന ഗവൺമെന്റ് കോളേജും ചേർന്ന് ഏഴാം തീയതി പ്രയുക്തി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ തൊഴിൽമേള സംഘടിപ്പിക്കുന്നു. മേളയിൽ ലുലു ബിസിനസ് ഗ്രൂപ്പിന് വേണ്ടി ആയിരത്തിലേറെ ഒഴിവുകളിലേക്ക് അഭിമുഖം നടക്കുമെന്ന് അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
S S L C, plus two, I T I, diploma, degree, engineering, P G യോഗ്യതയുള്ളവർക്ക് പങ്കെടുക്കാനായിട്ട് ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചും കട്ടപ്പന ഗവൺമെന്റ് കോളേജും ചേർന്നാണ് തൊഴിൽമേള ഒരുക്കിയിരിക്കുന്നത്. രാവിലെ ഒമ്പത് മുപ്പത് മുതൽ വൈകിട്ട് നാല് വരെയാണ് അഭിമുഖം നടക്കുന്നത്.
സൂപ്പർവൈസർ തസ്തികകളുണ്ട്, സെക്യൂരിറ്റി സൂപ്പർവൈസറുണ്ട്, അതുപോലെ security officer, guard, C C T V operator, H V A C technician, multi technician, sous chef, store keeper, data entry operator, visual merchandiser, salesman and sales girl, senior salesman, cashier, ride operator, commis, chef de partie, butcher, fish maker, tailor, helper, packer. ഇത്രയും വേക്കൻസികളിലൊക്കെയാണ്. ഇത്രയും എല്ലാം കൂടെ ചേർത്തിട്ടാണ് രണ്ടായിരത്തോളം വേക്കൻസികൾ അവർ അറിയിച്ചിട്ടുള്ളത്. ഈ വേക്കൻസികളിലേക്കാണ് എസ് എസ് എൽ സി മുതൽ ബി ടെക് വരെയുള്ള ക്വാളിഫിക്കേഷനുള്ള ഉദ്യോഗാർത്ഥികളെ അവർ പ്രതീക്ഷിക്കുന്നത്.
ലുലു ബിസിനസ് ഗ്രൂപ്പിന് വേണ്ടി ആയിരത്തിലേറെ ഒഴിവുകളാണ് ഉദ്യോഗാർത്ഥികളെ കാത്തിരിക്കുന്നത്.
ഒന്നാമത്തെ തൊഴിൽമേള തൊടുപുഴ ന്യൂമാൻ കോളേജിൽ വെച്ച് നമ്മൾ ഓൾറെഡി കഴിഞ്ഞ മാസം സംഘടിപ്പിച്ചു. അത് വൻ വലിയ വിജയമായിരുന്നു. അത് നാൽപ്പതിലധികം എംപ്ലോയറെ വെച്ചുകൊണ്ട് ഏകദേശം ആയിരത്തഞ്ഞൂറിലധികം കുട്ടികൾക്ക് അവസരം കൊടുത്തുകൊണ്ടുള്ള ഒരു ജോബ് ഫെയർ ആയിരുന്നു. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി ഇത് കേവലം ഒരു എംപ്ലോയറെ മാത്രം, ആ എംപ്ലോയർ ഇന്റർനാഷണൽ ലെവലിൽ പ്രശസ്തമായ ഒരു എംപ്ലോയറാണ്, ലുലു ഗ്രൂപ്പ് ഓഫ് ബിസിനസ് ഗ്രൂപ്പാണത്. അവർ കേരളത്തിലും കേരളത്തിന് പുറത്തുമുള്ള വിവിധ അവരുടെ സ്ഥാപനങ്ങളിലേക്ക് ഒരു ജോബ് റിക്രൂട്ട്മെന്റ് ആണ് അവർ ഇതിലൂടെ നടത്തുന്നത്. ഇതിന് പ്രധാനമായും ഇടുക്കി പോലെയുള്ള പ്രദേശങ്ങളെയാണ് അവർ ആശ്രയിക്കുന്നത്. അതിന്റെ കാരണം അവരുടെ ഈ ഒരു പ്രത്യേക പ്രോജക്റ്റ് ഇടുക്കി പോലെയുള്ള പിന്നോക്കമായിട്ടുള്ള മേഖലകളിലെ കുട്ടികൾക്ക് കൂടുതൽ അവസരം കൊടുത്തുകൊണ്ട് അവരെ ഇടുന്ന ഇവിടെ ഇതുപോലെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് പിക്ക് ചെയ്തെടുത്ത് അവരുടെ സ്ഥാപനത്തിൽ ട്രെയിനിങ് കൊടുത്ത് അവിടെ തന്നെ ഭക്ഷണവും ചെലവും കൊടുത്തുകൊണ്ട് റിക്രൂട്ട് ചെയ്യുകയും അതിനനുസൃതമായ ഒരു റിട്ടേൺ അവർക്കുണ്ടാക്കുകയും ചെയ്യുക എന്നുള്ളൊരു ഒരു സാമൂഹികമായിട്ടുള്ള ഉത്തരവാദിത്വം കൂടെ കൂടി ചേർന്നിട്ടുള്ള ഒരു പ്രോജക്റ്റാണ് ഇപ്പോൾ അവർ ഏറ്റെടുത്തിട്ടുള്ളത്.
പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെയാണ്. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് താമസ സൗകര്യവും ഭക്ഷണവും ലഭ്യമാണ്. താല്പര്യമുള്ളവർ വെള്ളിയാഴ്ച ബയോഡേറ്റയുമായി നേരിട്ട് ഹാജരാകുക. കൂടുതൽ വിവരങ്ങൾക്ക് പൂജ്യം നാല് എട്ട് ആറ് എട്ട് രണ്ട് ഏഴ് രണ്ട് രണ്ട് ആറ് രണ്ട് എന്ന നമ്പറിലോ ആറ് രണ്ട് എട്ട് രണ്ട് രണ്ട് ആറ് അഞ്ച് ഒമ്പത് ഒമ്പത് മൂന്ന് എന്ന നമ്പറിലോ ബന്ധപ്പെടുക. വാർത്താ സമ്മേളനത്തിൽ രാകേഷ് V B, Viswanathan P N, Naham Ahmed, Muhammad Ijab, Aneesh Kumar K D തുടങ്ങിയവർ പങ്കെടുത്തു.